ഇന്ന് വൈകുന്നേരം വന്ന US data വിപണിക്ക് അനുകൂലമായിരുന്നില്ല. എങ്കിലും സംഘർഷ സാധ്യതകളോടെ നിലനിൽക്കുന്ന ആഗോള പ്രതിസന്ധികൾ ഇറക്കത്തെ പ്രതിരോധിക്കുന്നു. നാളെ വരാനിരിക്കുന്ന പ്രധാന US തൊഴിൽ ഡാറ്റ സംബന്ധിച്ച സൂചന രാവിലെ വീഡിയോയിൽ നൽകാൻ ശ്രമിക്കാം. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,441 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4,458 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 360 അല്ലെങ്കിൽ 400 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 13,720 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 8-1-2026 പവന് 1,01,200, ഗ്രാമിന് 12,650. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.